യഥാർത്ഥ ജീവിതത്തിലും സഹോദരങ്ങളായ സീരിയൽ താരങ്ങളെ ഈ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. പത്തരമാറ്റ് സീരിയൽ അഭിനയിക്കുന്ന ഗ്രീഷ്മ, സഹോദരി രേഷ്മ. മുർസീന നീനു ആൻഡ് റസ്ന. ശ്രുതി ലക്ഷ്മി ആൻഡ് ശ്രീലയ. മേഘ മഹേഷ്, അനിയൻ ആകാശ്. മൃദുല ആൻഡ് പാർവതി. ഭാഗ്യലക്ഷ്മി ആൻഡ് സിദ്ധാർത്ഥ്. ബിജു സോപാനവും ബിനോജ് കൊളത്തൂരും. ഗോപിക അനിലും കീർത്തന അനിലും. റിനി രാജും റിതി രാജും. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.